കനകേ, കനകേ, ഈ പെണ്ണടിയപ്പാ പോയേ? വാതിൽ തുറന്നിട്ടിട്ട് ആരുമില്ല ഇടാ. വാതിലല്ലേ തുറന്നിട്ടില്ലാന്ന്.
ഓ, ഞാനേലും ഇല്ലടേ.
എന്നാ ഇങ്ങനെ കടന്നിനി? എണീക്കറാ. എന്നാ പറ്റിയേ?
ഞാൻ ഇപ്പൊ മോനെ കൊണ്ടാക്കാൻ പോയിട്ട് വന്നയാണേ.
സങ്കടായി പോയല്ലേ?
സങ്കടായി പോയി. രണ്ട്
സാരമില്ല, അതിന്റെ ജീവിതത്തിൽ പോയതല്ലേ, കാര്യമൊന്നും വേണ്ട. സങ്കടം ഉണ്ടാവും. പോ- കൂടെ കൊണ്ടാക്കാൻ ആരും പോറ്, കൂട്ടാനേ പോവാന്ന്. കൊണ്ടാക്കാൻ പോകുമ്പോ ഭയങ്കര സങ്കടാണ്. കൂട്ടാനേ പോകാൻ പാടില്ല. കൂട്ടാനാകുമ്പോ നമുക്ക് സന്തോഷിച്ച് കൂട്ടിയിട്ട് വരാം.
മറ്റേ അതേ മറ്റേ എനക്ക് ഓന്റെ ആ ഒരു പോ സങ്കടം എനിക്ക് അറിയില്ല.
കൊണ്ടാക്കാൻ പോകുമ്പോ ഭയങ്കര വിഷമാണ് മനസ്സിന്. ആ
എന്നാ വെച്ചാല് അമ്മമ്മേൻ്റെ അടുക്കുന്ന് വന്നു പോയി.
ആ അതെ
അമ്മ അമ്മമ്മയാണ് പോകുമ്പോ എപ്പം കരയാ.
അതെ.
ഞാൻ അന്നേരം പറയും അമ്മ കര എന്നാന്നമ്മ അമ്മ കരയുന്ന ഒരു കൊല്ലത്തുമ്പോ വരൂലേന്ന് തന്നെ അമ്മേനെ ഞാൻ സമാധാനിപ്പിക്കും.
ആ ആ
ഇപ്പൊ അമ്മമ്മ പോയതിന് ശേഷം പിന്നെ ഈടെ നിൽക്കുന്നത് കൊണ്ട് ഈടെ ഇപ്പം രണ്ട് മൂന്ന് ഒരു മാസമായിട്ട് ഈടാ.
അതെ
അതുകൊണ്ട് ഇപ്പൊ അമ്മമ്മേന്റെ ആ ഒരു ടെൻഷൻ എനക്ക് ഇപ്പൊ മനസ്സിലാകുന്നു.
ആ അതെ അതെ. ഒപ്പരം നിൽക്കുന്നവർക്കേ വിഷമം ഉണ്ടാവൂലോ.
ആ ഇപ്പൊ എനക്ക് ഞാൻ ഇപ്പൊ പോയി വന്നിട്ട് കുറേ സമയം കിടന്നു. ആടെ എയർപോർട്ടിലെത്തിയിട്ടോ പോ അമ്മ പോ പോട്ടെ എന്നൊരു കൈ പിടിക്കുമ്പോൾ തന്നെ അനക്കൊന്നും തിരിയുന്നില്ല.
സങ്കടാണ്. ഒന്നും തിരിയില്ല പിന്നെ ഒന്നും മനസ്സിലങ്ങ് ഇതായി പോവും.
എനക്കെന്തോ ഒരു ടെൻഷനായിട്ട് ഞാൻ എനക്ക് എന്തോ ഒരു ബോധക്കേടായ പോലെ പോയി മനസ്സിന്.
പിന്നെ ബോധക്കേടായ പോലെ ആവും. അതെ, അങ്ങനെയാണ്. കൂട്ടാനാരും കൂട്ടാനേ പോവാത്. കൊണ്ടാക്കാൻ പോയാൽ ഭയങ്കര ടെൻഷനാണ്. അതിലോളം വിഷമമൊന്നുമില്ല. കുറേ ദിവസം ഇവിടെ ഒപ്പരം നിന്നില്ലേ, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വല്ലാതെ വിഷമമായിരിക്കും നിനക്ക്.
ആ
ഒന്നും തിരിയില്ല, പണിയും തിരിയില്ല. ചെക്കൻ കൊടുത്തപ്പാ ചെക്കൻ ചായ കൊടുത്തോ ചോറ് കൊടുത്തോ എന്നുള്ളൊരു വിഷമമായിരിക്കും. ഒരു മാസം പോലെ ആയില്ലേ വന്നിട്ട്.
ആപ്പ പുറത്തുനിന്ന് ഞാൻ പാത്രം മേടിക്കുന്നത് അതുപോലെ എന്നോട് മേടിച്ചു, ഓൻ സോപ്പിട്ട് കഴുകി അവിടെ വെച്ചു.
ആ ആ
ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പയ്യനെ ഒന്ന് അതെടുത്തു.
ആ അതെ അതെ അതെ.
അങ്ങനെ പയ്യന്നെ നടക്കൂ. പിന്നെ ഇടയ്ക്കെല്ലാം അങ്ങ് മേമേൻ്റെ അടുക്കിയോ ആപ്പൻ്റെ അടുക്കും പോ പോയാലേ കുറച്ച് നേരം പോകില്ല.
അതെല്ലാവരും വിഷമായി. ആ ആ അതെ അതെ അതെ
അല്ലെങ്കിൽ എൻ്റെ പയ്യനെ പയ്യനെ അടിച്ചു വാരുമ്പോൾ അമ്മ അടിച്ചു വാരാം, ഞാൻ അടിച്ചു വാരാം, ഞാൻ വൃത്തിയാക്കാം. എന്നാ അങ്ങനെ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാം പണിയെടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഇതാക്കും.
അതെ അതെ.
ഞാൻ പറയും ഓനെടുക്കണ്ടപ്പം അമ്മ എടുത്തോളൂന്ന് പറയുമ്പോൾ അതിനൊന്നുമില്ല, രണ്ടാളും ഒരുപോലെ തന്നെയാണ്.
ഉം.
ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും പണിയെടുക്കാം അതിനൊന്നും ആ അങ്ങനെ പറഞ്ഞ എന്നെ ഇതാക്കുവേ.
അതെ. ഇന്നെല്ലാരും ഇപ്പം രണ്ടാ രണ്ട് വീട്ടില് രണ്ട് ജോലിക്കാരാണ്. അവ രണ്ടാളും ഒപ്പരം എണീറ്റു ചായയും കടിയാക്കി ചോറും കറിയാക്കി അതിന്റെ ഒപ്പരം പോയില്ലേ.
ആ അങ്ങനെ എന്നോട് പറയാം.
പണ്ടില്ലാക്ക് ചായ എന്ന് പറയുമ്പം ചായ, ചോറ് എന്ന് പറയുമ്പം ചോറ്, അതിന് കയ്യകാൻ വെള്ളം കൊണ്ട് കൊടുത്തു. ഇന്നത്തെ ആളങ്ങനെയാ. ഇന്ന് ഭാര്യയും ഭർത്താവുണ്ടെങ്കിൽ രണ്ടാളും ഒപ്പരം എണീറ്റു സകല പണിയും ഒരുക്കി മനസ്സപ്പുറം അവരങ്ങ് പോയി. പണ്ടത്തെ ജീവിതം പോലെ ഇന്ന് അതാ നല്ലത്.
അതാ
ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. ഫോണെടുക്കാൻ രണ്ടാൾക്കും പോവാ, ഒരാൾക്കായിട്ട് കഷ്ടപ്പാടില്ല. രണ്ടാളും അത് എടുത്തു ഒരുങ്ങിപ്പോയില്ലേ. അതുപോലെ
പക്ഷെ ഇതന്നെ ഒന്നിച്ച് കുറച്ച് നാൾ നിന്നിട്ട് നമുക്ക് നമ്മളെ അടുത്തുനിന്ന് പോകുമ്പോ നമുക്കൊരു ടെൻഷൻ, ആ ഭയങ്കര ഒരു വിഷമം, എന്തോ പോലെ.
അതെ. ടെൻഷൻ അതെന്തായാലും ഇല്ലാണ്ടിരിക്കൂല. അതെല്ലാവർക്കും ഉണ്ടാകുന്നേ. ഉം.
ഇനിയിപ്പോ എനക്ക് ഒരാഴ്ച പോലെ ആ ഒരു വരുന്ന സമയം ഒരു പിന്നെ ചായ കൊടുക്കുന്ന സമയം ചോറ് കൊടുക്കുന്ന.
അതെ അതെ അതെ
ഇപ്പം വന്നിട്ട് നൂറോട്ടം വിളിച്ചു, നിതോ നിതോ ടുട്ടുവിനെ വിളിക്കുന്നത് നിതോന്ന്.
അതെ. അതങ്ങനെയാണ്.
ആ
എന്താ വേണ്ടേ? സാരമില്ല, മൂന്നാല് ദിവസം ഒരു വിഷമം ഉണ്ടാവും. എന്നിട്ട് ചോറും തിന്നിട്ടില്ലേ വന്നിട്ട്?
ചോറ് ഞാൻ പോകുമ്പോ നമ്മളെല്ലാരും കൂടി ചോറ് തിന്നിട്ടാ പോയി.
അതെയാ.
പിന്നെ അവിടെ അവരെ നായലിന്റെ പണിയല്ലണേ, നമുക്ക് പോണ്ടാന്ന് പറയാൻ കഴിയാ?
അല്ലാണ്ട് പിന്നെ നമുക്കിപ്പോ ടെൻഷനായിട്ടുന്ന കാര്യമോ? അവർക്ക് അവരെ ജീവിതം നോക്കണ്ടേ?
ആ.
നമ്മളെ പോലെ തന്നെ അവർക്കൊരു ജീവിതം വേണ്ടേനി. എന്തെല്ലാം വേണം. പണ്ടത്തെ പോലെ ഇനി ഇന്നിപ്പം ഈടെയൊന്നും പണിയെടുത്താൽ ഒന്നുമില്ല. പുറത്ത് പോയാൽ തന്നെ ഇപ്പോൾ ഒരാൾക്ക് എത്തുന്നുണ്ടാ? എന്തെല്ലാം വിഷമമുണ്ട്. പണ്ടത്തെ പോലെയാ?
ഇപ്പൊ പുറത്തു പോയാലും ഇപ്പൊ ഓരോരാളും രണ്ട് കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് മക്കളുമായിട്ട് ഇങ്ങനെ വീട് കൊടുത്ത് ഒറ്റക്ക് നിൽക്കുന്നില്ലണേ. അവരെ ജീവിത പ്രശ്നം കൊണ്ടല്ലേ.
ഇല്ല, പിന്നെ അല്ലാണ്ട് കാണാൻ കഴിയുന്നുണ്ട്.
ആ കുട്ടിയൊക്കെ ഒരു അച്ഛനെ നേരവണ്ണം കാണാൻ കഴിയുന്നുണ്ടാ?
അവരെല്ലാം ബുദ്ധിമുട്ട് എത്രയാണ്.
ആ.
അവരെ ജീവിതത്തിനല്ലേ അവർ പോകുന്നത്.
പിന്നെ.
ഭാര്യേനെപ്പുറം പിള്ളേരപ്പുറം നിൽക്കാനാകുന്നില്ല അവർക്ക്. അവർക്ക് എത്ര കഷ്ടപ്പാടുണ്ടാടാ മക്കളെ കൂട്ടികളെ കാണാണ്ടിരിക്കുമ്പോൾ.
പിന്നെ. പിന്നെ കടവും അതും ഇതും ഉള്ളത് കൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോന്ന്, അതന്നെ.
അവരങ്ങനെ ജീവിതത്തിന് പോന്ന് കൂടാണ്ട് വയ്യ. ആളെല്ലാം പറയും ദുബായി പോയിട്ട് ഇഷ്ടം പോലെ വരാനാകുമെന്ന്. അവരവരെ കഷ്ടം അവർക്കറിയാം. ഓരോരാളെ വിഷമം നമ്മൾ കാണുന്നില്ലേ?
എന്നിട്ടാ ഞാൻ ഇങ്ങനെ കിടന്നിനെ.
നീ ടെൻഷനൊന്നും അടിക്കണ്ട.
ഇല്ല, ടെൻഷനൊന്നും.
മോൻ അന്ത്യോളം വിളിക്കും.
ആ, വിളിക്കുവപ്പ അന്ത്യോളം വിളി.
പണ്ടത്തെ പോലെയല്ലേ. ഇപ്പൊ എല്ലാം വീഡിയോ കോള് കാണുന്നില്ലേ?
ആ.
കേട്ടാ.
വിളിക്കുകയും ചെയ്യും, അന്ത്യോളം വിളിക്കും.
ആ വൈ രാത്രി അവൻ അങ്ങ് എത്തിയപാട് വിളിക്കൂ. അന്നേരം അന്നെ വീഡിയോ കോൾ വിളിച്ചോന്ന് പറഞ്ഞു.
അതെ, വിളിക്കുകയെല്ലാം ചെയ്യും.
ഇത് ചോറും തിന്നാണ്ട് കിടക്കല്ലേ.
പക്ഷേ ഇല്ല, ചോറൊന്നും നടക്കൂലപ്പാ.
ആ ആ അങ്ങനെ ടെൻഷനൊന്നും ആണ്ട.
പക്ഷെ എന്നാലും വന്നതിന് ശേഷം നമുക്ക് എന്തോ മാതിരി, അതാണ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാ ഉണ്ടാവുക.
ആ.
ഭയങ്കര ടെൻഷനാണ്. അപ്പൊ അവൻ അങ്ങ് എത്തിയപാട് വിളിക്കാൻ പറഞ്ഞില്ലേ?
വിളിക്കാൻ വേണ്ടി വിളിക്കും.
അപ്പാട് വിളിക്കൂ.
ആ.
ആ, അങ്ങനെ ടെൻഷനാകാണ്ട് സമാധാനിച്ച് നിൽക്ക്.
ആ.
ഞാൻ പോട്ടെ എന്നാല്.
ആ.
ഒന്ന് വരട്ടെ. കരിയും ചെയ്യല.
ആ, ഇല്ല, കരയൊന്നുമില്ലപ്പാ, കരയൊന്നുമില്ലണേ.
എന്ത് കരയുന്നേ? കരിയല. ആ, അങ്ങനെ കരിയും ചെയ്യല. എന്നാ ഞാൻ പോയി.
ആ.